എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ചർച്ചാ വിഷയം എന്നുള്ളത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മളറിയാത്ത ഒരു പുതിയ വില്ലനെ കുറിച്ച് ആരാണെന്ന് അറിയാമോ? യെസ്, ഇതാണ് പ്രൊലോങ്ഡ് സിറ്റിംഗ് അഥവാ ദീർഘനേരം ഉള്ള ഇരിപ്പ്. ഇത് നമ്മളറിയാത്ത നമ്മളൊരു വില്ലൻ തന്നെയാണ്. കാരണം പല രോഗങ്ങളിലോട്ടത് നയിക്കാമെന്നാണ് പുതിയ പഠനങ്ങൾ കാണിച്ചു തരുന്നത്. Sitting is a new smoking. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. യെസ്, കാരണം ഒരു വ്യക്തി 8 മണിക്കൂർ കൂടുതൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, എക്സസൈസ് ഒന്നും ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയിലെ മരണത്തിലുള്ള സാധ്യത പുകവലിക്കുന്നവരുടെ മരണത്തിലുള്ള സാധ്യതയും തുല്യതയാണ്. അപ്പോൾ that is why sitting is a new smoking. ഇതുകൂടാതെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ് ദീർഘനേരമുള്ള ഇരിപ്പ് അഥവാ സിറ്റിംഗ്. നിങ്ങൾ 8 മണിക്കൂർ കൂടുതൽ ഇരിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യത 112% വർദ്ധിക്കുന്നു എന്ന് കാണുന്നത്. ഇതുകൂടാതെ ഹൃദ്രോഗ സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ അറ്റാക്ക്, സ്ട്രോക്ക് ഇതിൻ്റെ സാധ്യത 150% വർദ്ധിക്കുന്നതായിട്ടൊരു പഠനങ്ങൾ കാണിക്കുന്നത്. ഇതുകൂടാതെ ഓൾ കോസ് ഡെത്ത്, ഒരു മരണസാധ്യത തന്നെ 50% ഇരുത്തം കൊണ്ട് വർദ്ധിക്കുന്നു എന്നാണ് കാണുന്നത്. ദീർഘനേരമുള്ള ഇരുത്തം നമ്മളെ നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങളിലോട്ടും വഴിതെളിക്കുന്നു. ഇടുപ്പ് വേദന, നടുവേദന, അതുപോലെ തന്നെ നമുക്ക് സെർവൈക്കൽ സ്പൈൻ റിലേറ്റഡ് പ്രശ്നങ്ങൾ, കഴുത്തുവേദന മുതലായ പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ ഓഫീസ് വർക്ക് ചെയ്യുന്ന പല ആൾക്കാരിലും IT പ്രൊഫഷണൽസിലും എല്ലാം കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മറക്കണ്ട, ഒരു 20 തൊട്ട് 30 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ പൊസിഷൻ മാറണം. എണീറ്റ് 1-2 മിനിറ്റ് നടക്കുന്നത് വളരെയധികം ഗുണപ്രദമായിരിക്കും. ഇതുകൂടാതെ നമുക്ക് പല ഡെസ്ക്ടോപ്പ് സ്ട്രെച്ചസ്, ഇപ്പോൾ സ്ട്രെച്ചിങ് നമ്മളുടെ ടേബിൾ സൈഡിൽ ഇരുന്നുകൊണ്ട് നിന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന സ്ട്രെച്ചിങ് എക്സസൈസുകളുണ്ട്. അതും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പുതിയ വില്ലനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റാം. അങ്ങനെ നല്ലൊരു ജീവിതവും നല്ലൊരു ഹൃദയവുമായിട്ട് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.